ഇത് എന്റെ വീട്ടിലുള്ളൊരു മറ്റൊരു ചെടിയാണ്. അപ്പോൾ ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ പടർന്ന് മറ്റു മരങ്ങളിലേക്കും ചെടികളിലേക്കും പിന്നെ നമ്മളുടെ വീട്ടിലെ വേലിയൊക്കെ ഇല്ലേ, അതുമ്മക്കൊക്കെ ഇങ്ങനെ പടർന്ന് കയറും. അപ്പോൾ ഇതിന്റെ പൂക്കളെന്ന് പറയുമ്പോൾ നല്ല ഭംഗിയാണ്. നമ്മളുടെ കൊളവാഴ കളറില്ലേ, കൊളവാഴ പൂക്കളില്ലേ, അതിന്റെയൊക്കെ കളറിലുള്ളൊരു പൂക്കളാണ് ഇത്. ഇതാണ് അതിന്റെ പൂക്കൾ. അപ്പോൾ ഒരുപാട് ഒരു ദിവസം ഒരുപാട് പൂക്കളുണ്ടാകും ഇതിൽ. അപ്പോൾ ഇത് ഞാൻ ഇന്നലെ എടുത്ത വീഡിയോ ആണ്. ഇന്നലെ കാലത്തൊരു കാലത്തല്ല ഒരു പതിനൊന്ന് മണിയൊക്കെ ആയപ്പോൾ എടുത്ത വീഡിയോ ആണിത്. അത്യാവശ്യം പൂക്കളുണ്ട്, ഒരുപാട് മേലയിലാണ് ഉള്ളത്. പിന്നെ ഇതിനകത്ത് വരണ കൂമ്പുകളിലൊക്കെ നിറച്ച് പൂക്കളായിരിക്കുള്ളൂ ഇതിൽ. പിന്നെ പടർന്ന് പടർന്ന് ഇതിപ്പോൾ എന്റെ വേലിമലും പിന്നെ നമ്മളെ കരിനെറ്റി എന്ന് പറഞ്ഞൊരു ചെടിയുണ്ട്, അതൊരു ഔഷധ സസ്യം, അതിനകത്തൊക്കെ ഇങ്ങനെ പടർന്ന് കയറിയിരിക്കണത്. കണ്ടോ, ഇതാണ് അതിന്റെ ഒരു ഒരു കൊലയാണ് ഈ കാണുന്നത്. മുട്ടും പൂ പൂവില്ല ഇതിനകത്ത്, മുട്ടുകളൊക്കെ ആയിട്ട്. ഇതതിന്റെ ചെടി. ഇതിങ്ങനെ പടർന്ന് പടർന്ന് എവിടേക്കാണോ അതിനൊക്കെ കയറാൻ പറ്റുക അതുമൊക്കെ ഇത് പടർന്ന് കയറും. ഇത് ഇത് പൂക്കളതിന്റെ. അപ്പം ഇങ്ങനെ കൊല കുത്തി ഇങ്ങനെ വരും. ഇതേണ്ട ഒരു വണ്ടി ഇരിക്കണത്. ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന്റെ ഉള്ളിൽ കയറി കഴിഞ്ഞിട്ട് ആ പൂവ് തിന്നെയാണ്. നമ്മളിത് ഒരു ദിവസം വീണ് കഴിഞ്ഞപ്പോൾ പൂവെടുത്ത് നോക്കിയപ്പോൾ ഇങ്ങനെ പൂവിന്റെ ഉള്ളിലൊക്കെ ഇങ്ങനെ എന്താണ് തിന്ന് തിന്ന് വെച്ചിരിക്കണം. അപ്പോൾ ഇതെല്ലാം എല്ലാ ദിവസവും ഉണ്ടാവും. രണ്ട് മൂന്ന് മൂന്ന് വണ്ടുകളാണ് എപ്പോഴും ഉണ്ടാവുക. ഈ പൂവിന്റെ ഉള്ളിലൊക്കെ കയറി അങ്ങനെ അങ്ങനെ ചെയ്ത് വെക്കും. പിന്നെ അതേണ്ട, ഇതാണ് കൊല കുത്തി വരുന്നത് പൂക്കൾ. അപ്പോൾ നല്ല ഭംഗിയാണ്, പ്രത്യേകിച്ച് സ്മെല്ലൊന്നുമില്ല, പക്ഷെ നല്ല ഭംഗിയാണ്. ഒരു ദിവസം ഇന്നിപ്പോൾ ഞാനെടുത്ത് നോക്കുമ്പോൾ, ഇന്നലെ സോറി ഇന്നലെ ഞാനെടുത്ത് വീഡിയോ ആണിത്. അപ്പോൾ ഇന്നലെ രാത്രി അത്രയും പൂക്കൾ, ഈ കാണുന്ന പൂക്കൾ അത്രയും താഴ്ത്ത് വീണിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെന്ന് വെച്ച് കഴിഞ്ഞാലൊരു ഇരുന്നൂറ്റി അഞ്ച് പൂക്കളാണ് ഒരു ദിവസം ഇതിനകത്ത് നിന്ന് കിട്ടിയത്, ഇന്നലെ ഇന്നലെ മാത്രം കിട്ടിയത് കേട്ടോ. അപ്പോൾ ഇതിനകത്ത് ഇതിന് താഴെയുള്ള പൂവിന്റെ കൊലകളിൽ നമ്മളെ കട്ടുറുമ്പ്, മേലേത്ത് പുളിയുറുമ്പ്. ഇതേ ഇതാണ് അതിന്റെ ഒരു വണ്ണം. ഞാനിത് വെച്ചിട്ട് രണ്ട് വർഷമായിട്ടുള്ളൂ. ഈ ഓണത്തിന്റെ വന്നപ്പോൾ രണ്ട് വർഷം, രണ്ട് വർഷമല്ല സോറി മൂന്ന് വർഷമായിട്ടുള്ളൂ. ഈ ഓണം കൂടി വന്നപ്പോൾ മൂന്ന് വർഷമായി. കണ്ടോ, ഇതാണ് അതിന്റെ തടി. ഞാൻ ആ ചാക്കിലാണ് വച്ചത്, പക്ഷെ അത് പൊട്ടി പൊട്ടി താഴത്ത് വന്ന് ഇപ്പോൾ താഴത്തോട്ട് പോയി. ഇത്രയും വലിയ വണ്ണത്തിലത് സെറ്റായി കിട്ടി. ഇതാണ് അതിന്റെ തണ്ടുകളൊക്കെ മൊത്തത്തിൽ പടർന്ന് നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഇത് മൊത്തം അത് ഇപ്പോൾ ഇത് ഇതൊക്കെ പുതിയ മുളകൾ വന്നതാണ്, പെട്ടെന്ന് വളർന്നുള്ളത്. ഇതേ കണ്ടോ, ഇത് വേറൊരു ടൈപ്പിൽ മുട്ട് വിരിയണത്. രണ്ടില വന്നിട്ട് അതിന്റെ ഇലയുടെ നടുക്കൊരു മുട്ട്, അത് വേറൊരു ടൈപ്പ് കൊല കുത്തി വരിക, ഇലയുടെ നടുക്ക് മുട്ടുകൾ, അങ്ങനെ രണ്ട് ടൈപ്പിലായിട്ട് ഇതിനകത്ത് പൂക്കളുണ്ടാവും.
അപ്പോൾ അതിങ്ങനെ ഒരുപാട് ഇങ്ങനെ പടർന്ന് കയറി അപ്പോൾ അടുത്തുള്ളൊരു തെങ്ങിന്മേൽക്കും ഇങ്ങനെ പടർന്ന് കയറുന്നുണ്ട്. അപ്പോൾ അതിലാണെങ്കിൽ നിറച്ച് മുട്ടുകളാണ് കണ്ടോ, നിറച്ച് മുട്ടുകളായിരിക്കുള്ളൂ. വരണ വരണ കൂമ്പുകളിലൊക്കെ നിറച്ച് മുട്ടുകളാണ്. അപ്പോൾ ഇപ്പുറത്തുള്ളൊരു നെല്ലിപ്പുളിമേലൊക്കെ ഇങ്ങനെ ഇത് പടർന്ന് വരുന്നുണ്ട്. ഇത് രാത്രിയുള്ളൊരിതാണ്. ഇത് രാത്രി പൂവ് മൊത്തത്തിൽ താഴത്തോട്ട് വീഴും. മൊത്തത്തിൽ താഴത്തോട്ട് വീഴുമ്പോൾ ഇങ്ങനെ ഇരിക്കുക. അപ്പോൾ ഇന്ന് ഞങ്ങൾ ഇത് മുയലിന് കൊടുക്കാറാണ് പതിവ് പൂവെടുത്തിട്ട്. പക്ഷേ ഈ വീഡിയോ എടുക്കണ കാരണം പൂവൊന്നും എടുത്തില്ല. അപ്പോൾ ഇത് പറക്കി അങ്ങനെ മുയലിനെ കൊടുക്കും. അപ്പോൾ എവിടെയൊക്കെ ഇതിൻ്റെ തണ്ട് ചെടികൾ പടർന്ന് കയറിയിട്ടുണ്ട് അവിടെയൊക്കെ നിറച്ച് പൂക്കൾ ഉണ്ടാവും താഴത്തോട്ട് വീണിട്ട്. അപ്പോൾ വീഴാൻ ഇനിയുണ്ട് മേലയിൽ കണ്ടോ, വീഴാൻ നിൽക്കണത് അതൊക്കെയാണ്. നാളത്തേക്കുള്ള മുട്ടുകളാണത്. അതായത് ഇന്ന് വിരിഞ്ഞ് കഴിഞ്ഞത് ഈ പൂവുകൾ മുട്ടുകളൊക്കെ ഇന്ന് വിരിഞ്ഞ് കഴിഞ്ഞു. അപ്പോൾ എല്ലാ പൂക്കളും പറക്കിയെടുത്ത് ഒരു പാത്രത്തിൽ. അപ്പോൾ നമുക്ക് ഇരുന്നൂറ്റിയഞ്ച് പൂക്കൾ മൊത്തത്തിൽ കിട്ടിയിട്ടുണ്ട്. ഇതെല്ലാം മുയലിനാണ് നമ്മൾ തിന്നാൻ കൊടുക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും ടാറ്റ, ബൈ.